മിലാൻ വിളംബരം. AD 312 പാശ്ചാത്യ രാജ്യങ്ങളുടെ മുഴുവൻ ഭരണാധികാരിയായി തീർന്ന കോൺസ്റ്റന്റൈൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച പ്രഥമ ക്രിസ്തീയ ചക്രവർത്തിയായി. AD 313-ന്റെ ആരംഭത്തിൽ പൗരസ്ത്യ ദേശങ്ങളുടെ ഭരണാധികാരിയും ചക്രവർത്തിയുടെ സഹോദരി ഭർത്താവുമായിരുന്ന ലിസിനിയും കൂടി മിലാനിൽ സമ്മേളിച്ച് ക്രിസ്തീയ സഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. മിലാൻ വിളംബരം മൂലം മതമർദ്ദന പരിപാടികളെല്ലാം എന്നേക്കുമായി നിർത്തലാക്കപ്പെട്ടു. മുൻ ചക്രവർത്തിമാർ കണ്ടുകെട്ടിയ ക്രിസ്ത്യാനികളുടെ വസ്തുവകകളെല്ലാം അവർക്ക് തിരിച്ചു കൊടുത്തു. കൂടാതെ ദേവാലയ നിർമ്മാണത്തിനാവശ്യമായി പോലും സഹായധനം നൽകി. ചക്രവർത്തി സഭയെ സംരക്ഷിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. മിലാൻ വിളംബരത്തോടെ ക്രിസ്തീയ സഭയ്ക്ക് സമാധാനവും ശാന്തിയും തന്നതിനെ ഓർമ്മിച്ച് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശുമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.